ഇന്ന് 9-ാമത്തെ ശ്ലോകം. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത് ചക്രേ ഗതേ മുനിരദാദഖിലാ ശിശോസ്മൈ ത്വദ്ഭക്തിമാഗസി ഹൃദേവി കൃപാം ച ശംസൻ. അങ്ങനെ വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ദുർവാസാവ് അംബരീഷിന്റെ അടുക്കലേക്ക് മടങ്ങി വന്നു. തപസ്സിനെയും ജ്ഞാനത്തെയും കുറിച്ചുള്ള ഗർവ് ഈ ഘട്ടത്തിൽ മഹർഷിക്ക് തീരെ ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. രാജാവിൻ്റെ അടുത്തെത്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാല് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് രാജാവ് ഒഴിഞ്ഞു മാറി. കാരണം ദുർവാസാവിനെ പോലെ ഒരു മഹാത്മാവ് തൻ്റെ കാല് പിടിക്കുന്നത് അംബരീഷിന് സഹിക്കാവുന്നതായിരുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്തു? രാജാവ് സുദർശന ചക്രത്തെ സ്തുതിച്ചു. അങ്ങനെ ചക്രം ശാന്തനായി മറഞ്ഞു. ചക്രം പോയപ്പോൾ ദുർവാസാവിന് എപ്പോഴാണ് ഒരു സമാധാനമായത്. അദ്ദേഹത്തിന് രാജാവിൻ്റെ വിഷ്ണു ഭക്തിയെയും അപരാധം ചെയ്തിട്ടുള്ള തന്നോട് അദ്ദേഹം കാണിച്ച കൃപയെയും ഒക്കെ പ്രശംസിച്ചുകൊണ്ട് രാജാവിന് എല്ലാവിധ ആശംസകളും മഹർഷി നൽകി. താവത് സമേത്യ മുനിനാസ ഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാ വനൗഷീത് ചക്രേ ഗതേ മുനിരദാദഖില ശിശോസ്മൈ ത്വദ്ഭക്തിമാഗസി ഹൃദേവി കൃപാം ച ശംസൻ.